ഇന്നും കേരളത്തിലെ ജനങ്ങൾ ഒരു ഞെട്ടലോടെയും അതേസമയം അത്ഭുതത്തോടെയും ഭയത്തോടെയും ഓർക്കുന്നൊരു പേര്, സുകുമാരക്കുറുപ്പ്. 41 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു കേരളത്തെ ഞെട്ടിച്ച ആ കൊലപാതകം നടന്നിട്ട്. ആ കേസിലെ പ്രധാന പ്രതിയായ സുകുമാരക്കുറുപ്പിൻ്റെ ഒളിവ് ജീവിതത്തിനും 41 വർഷങ്ങൾ പ്രായമുണ്ട്. അയാൾ മരിച്ചോ അതോ ജീവനോടെയുണ്ടോ എന്ന് ഇന്നും യാതൊരു ഉറപ്പുമില്ല. കേരള പോലീസിൻ്റെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ പട്ടികയിലെ ആദ്യത്തെ പേരതാണ്, സുകുമാരക്കുറുപ്പ്. ആളുകൾ ഇന്നും മറന്നിട്ടില്ല ചാക്കോ വധക്കേസ്. സംഭവം നടന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും ആ കൊലപാതകം ഇന്നും ഓർക്കുന്നു പലരും. ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനായി താൻ മരിച്ചെന്ന് ലോകത്തെ അറിയിക്കുക, തൻ്റെ മൃതദേഹത്തിനായി മറ്റൊരാളെ കൊല്ലുക. അതുവരെ കെട്ടുകഥകളിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളായിരുന്നു ഇതെല്ലാം. 1984 ജനുവരി 22 പുലർച്ചെ മാവേലിക്കരയ്ക്കടുത്തുള്ള കുന്നം വയലിൽ ഒരു കാറ് തീ പിടിച്ച് ആളിക്കത്തുന്നു. എവിടെയോ പോയിട്ട് അതുവഴി വന്ന ഒരാൾ ആ കാഴ്ച കണ്ട് വണ്ടി നിർത്തി. അയാളാകെ ഭയന്നു. പരിസരത്തെങ്ങും ആരുമില്ല, എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. പക്ഷെ കുറച്ചു നിമിഷങ്ങൾ കൊണ്ട് മനഃശക്തി വീണ്ടെടുത്ത അയാൾ തൊട്ടടുത്ത് കണ്ട ഒരു വീടിൻ്റെ മുറ്റത്തേക്ക് ഓടിക്കയറി. വാതിലിൽ ശക്തിയായി മുട്ടി വിളിച്ചു. വീട്ടുകാർ ഉണർന്നു. അയാളുടെ വാക്കുകൾ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അയാൾ ദൂരേക്ക് കൈ ചൂണ്ടി. പുറത്തേക്കിറങ്ങിയ വീട്ടുകാർ ആ കാഴ്ച കണ്ടു. വയലിൽ ഒരു കാർ കത്തുന്നു. ആ വീട്ടുകാർ തൊട്ടടുത്ത വീട്ടുകാരെ വിളിച്ചുണർത്തി. എല്ലാവരും കൂടി കാറിനടുത്തേക്ക് ഓടി. അപ്പോഴേക്കും തീ അണഞ്ഞു തുടങ്ങിയിരുന്നു. കാറിനകത്തേക്ക് നോക്കിയവർ ഞെട്ടിത്തരിച്ചു. കാറിനുള്ളിൽ കത്തിക്കരിഞ്ഞ ഒരു മൃതദേഹം. അന്ന് ഫോൺ പ്രചാരത്തിലില്ലാതിരുന്ന കാലമായിരുന്നു. അടുത്തെങ്ങും ഫോണുള്ള വീടുകളുമില്ല. പിന്നീട് ഒട്ടും വൈകിയില്ല, ഓടിക്കൂടിയവരിൽ ആരൊക്കെയോ ഓടി മാവേലിക്കര പോലീസ് സ്റ്റേഷനിലെത്തി. അവിടെ ഉണ്ടായിരുന്ന കോൺസ്റ്റബിൾ സ്റ്റേഷനിലെ ഫോണിൽ നിന്ന് ചെങ്ങന്നൂർ DYSP ഹരിദാസിനെ വിളിച്ചു. അപ്പോഴേക്കും നേരം പുലർന്നു തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 5 മണിയായപ്പോഴേക്കും DYSP Haridas സംഭവ സ്ഥലത്തെത്തി. ഒരു സിനിമയെ വെല്ലുന്ന സംഭവ പരമ്പരകളായിരുന്നു അവിടെ അദ്ദേഹത്തെ കാത്തിരുന്നത്. ഇതിനിടയ്ക്ക് സംഭവം അറിഞ്ഞ് പലയിടങ്ങളിൽ നിന്നായി വയലിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരുന്നു. കത്തിയത് ഒരു കറുത്ത അംബാസഡർ കാറാണ്. നമ്പർ KLQ 7835. കാറിൻ്റെ നമ്പർ കണ്ടപ്പോഴേക്കും ഉടമസ്ഥനെ ആളുകൾക്ക് പിടികിട്ടി. സുകുമാരക്കുറുപ്പിൻ്റേതാണ് കാർ. കുറുപ്പ് രണ്ടാഴ്ച മുൻപ് അബുദാബിയിൽ നിന്ന് അവധിക്ക് നാട്ടിലെത്തിയതേയുള്ളൂ. ആലപ്പുഴയിൽ പോയതാണ്. പോയത് കാറിലുമാണ്. പക്ഷേ അയാൾ തിരിച്ചെത്തിയിട്ടില്ല. അപ്പോൾ മരിച്ചത് കുറുപ്പ് തന്നെ, ആളുകൾ ഉറപ്പിച്ചു. കാറ് തീപിടിച്ച് കുറുപ്പ് മരിച്ചെന്ന വാർത്ത കാട്ടുതീയേക്കാൾ വേഗത്തിൽ പടർന്നു. എന്നാൽ DYSP ഹരിദാസിന് എന്തുകൊണ്ടോ അതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കത്തിയ മൃതദേഹത്തിൽ പെട്രോൾ പോലെ എന്തോ ഒരു ദ്രാവകം ഒഴുകി പടർന്നിരുന്നു. ഓടുന്ന കാറിന് തീപിടിച്ചതാണെങ്കിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. അതുമാത്രമല്ല, കത്തിക്കരിഞ്ഞ കാറിനടുത്ത് ഒരു കയ്യുറയും കിടപ്പുണ്ടായിരുന്നു. ഇതും DYSPയുടെ സംശയം വർദ്ധിപ്പിച്ചു. എല്ലാ കുറ്റകൃത്യങ്ങളിലും കുറ്റവാളികൾ അറിയാതെ അവശേഷിപ്പിക്കുന്ന ഒരു തുമ്പുണ്ടാകും. ആ തുമ്പായിരുന്നു ആ കയ്യുറ. നേരം പുലർന്നപ്പോഴേക്കും ഫോറൻസിക് സർജൻ ഡോക്ടർ V ഉമാദത്തനും സംഭവ സ്ഥലത്തെത്തി.
കത്തിക്കരിഞ്ഞത് കൊണ്ട് തന്നെ ആ വയലിൽ വെച്ചു തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി. മൃതദേഹം വിശദമായി പരിശോധിച്ച ഡോക്ടർ ഉമാദത്തൻ പോസ്റ്റ്മോർട്ടത്തിനിടയിൽ ചില കാര്യങ്ങൾ കണ്ടെത്തി. തീ പിടിച്ചപ്പോൾ മരിച്ചയാളിന് ജീവനുണ്ടായിരുന്നെങ്കിൽ അയാളുടെ ശ്വാസക്കുഴലുകളിൽ പുകയും കരിയും കാണുമായിരുന്നു. എന്നാൽ മരിച്ചയാളുടെ ശ്വാസകോശത്തിൽ കരിയുടെ ഒരംശം പോലും ഇല്ലായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. അതോടെ തീ പിടിച്ചല്ല ആ മനുഷ്യൻ മരിച്ചത് എന്നുറപ്പായി. അതുമാത്രമല്ല, മൃതദേഹത്തിൽ വിഷത്തിൻ്റെയും മദ്യത്തിൻ്റെയും അംശവും കണ്ടെത്തി. ഇതൊക്കെ വിരൽ ചൂണ്ടിയത് നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണ് എന്നതിലേക്കാണ്. എന്തായാലും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ മൃതദേഹം കുറുപ്പിൻ്റെ വീട്ടുകാർക്ക് വിട്ടു നൽകി. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ചില സംശയങ്ങൾ തോന്നി. അതിന് ചില കാരണങ്ങളുമുണ്ടായിരുന്നു. ഒരു പോലീസുകാരൻ മഫ്തിയിൽ കുറുപ്പിൻ്റെ വീട്ടിലെത്തി. സാധാരണ ഒരാൾ ഇത്തരത്തിൽ മരണപ്പെടുമ്പോൾ അയാളുടെ വീട്ടുകാർക്ക് വല്ലാത്ത ദുഃഖം തോന്നേണ്ടതാണ്. നിലവിളിയും കരച്ചിലുമൊക്കെയായി ആകെ ബഹളമയമായിരിക്കും പരേതൻ്റെ വീട്ടുകാർ. എന്നാൽ ഇവിടെ അതൊന്നും ഉണ്ടായിട്ടില്ല. മരണ വീടിൻ്റെ അടുക്കളയിൽ നിന്ന് ചിക്കൻ വറുക്കുന്നതിൻ്റെ മണവും ഉയർന്നു വന്നു. പോർച്ചിലേക്ക് നോക്കിയപ്പോൾ അവിടെയും അസ്വാഭാവികത. അവധിക്കെത്തിയ കുറുപ്പ് ഒരു പുത്തൻ അംബാസഡർ കാർ വാങ്ങിയിരുന്നു. ആ കാർ പോർച്ചിൽ തന്നെ കിടപ്പുണ്ട്. ആഡംബരപ്രിയനായ കുറുപ്പ് പുതിയ കാറ് വീട്ടിലിട്ടിട്ട് പഴയ കാറിൽ പോകുമോ? ഇക്കാര്യങ്ങളിലൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അസ്വാഭാവികത തോന്നി. കുറുപ്പിന്റെ ഭാര്യയുടെ സഹോദരി ഭർത്താവായ ഭാസ്കര പിള്ളയോട് ചോദിച്ചപ്പോൾ ഗൾഫിൽ ഒരുപാട് ശത്രുക്കളുള്ള കുറുപ്പിനെ അവരിൽ ആരൊക്കെയോ ചേർന്ന് കാറിലിട്ട് കത്തിച്ച് കൊലപ്പെടുത്തി എന്നാണ് ഭാസ്കരപിള്ള പറഞ്ഞത്. അപ്രതീക്ഷിതമായി ദുരൂഹമായ സാഹചര്യത്തിൽ ഒരാൾ മരണപ്പെടുമ്പോഴുള്ള പെരുമാറ്റമല്ലായിരുന്നു കുറുപ്പിന്റെ വീട്ടുകാർക്കുണ്ടായിരുന്നത് എന്നതുകൊണ്ട് തന്നെ പോലീസ് വല്ലാത്തൊരു പ്രതിസന്ധിയിലായി. വേണമെങ്കിൽ അതൊരു സാധാരണ സംഭവമാണെന്ന് കരുതി കേസന്വേഷണം അവർക്ക് അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷേ അവരതിന് തയ്യാറായിരുന്നില്ല. കുറുപ്പിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായി അയാളുടെ ഭാര്യയുടെ സഹോദരി ഭർത്താവായ ഭാസ്കര പിള്ളയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. കൈനീളമുള്ള ഷർട്ടിട്ടായിരുന്നു പിള്ള സ്റ്റേഷനിൽ എത്തിയത്. തൻ്റെ കൈ മറച്ചു പിടിക്കാനുള്ള ശ്രമവും പിള്ള നടത്തുന്നുണ്ടായിരുന്നു. അതുതന്നെ പോലീസിന് സംശയമുണ്ടാക്കുന്നതായിരുന്നു. പിള്ള എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നതായി അവർക്ക് തോന്നി. അയാളോട് ഷർട്ടിൻ്റെ കൈ ഉയർത്തി വയ്ക്കാൻ DYSP Haridas ആവശ്യപ്പെട്ടു. മടിച്ചു മടിച്ച് ഭാസ്കരപിള്ള ഷർട്ടിൻ്റെ കൈ മുകളിലേക്ക് ഉയർത്തി വെച്ചു. അതുകണ്ട് പോലീസുകാർ ഞെട്ടി. കാരണം പിള്ളയുടെ രണ്ടു കൈകളും പൊള്ളലേറ്റ് കരുവാളിച്ചിട്ടുണ്ടായിരുന്നു. ഷർട്ടഴിച്ച് വിശദമായി പരിശോധിച്ചപ്പോൾ ശരീരത്തിൽ പലയിടങ്ങളിലും പൊള്ളലേറ്റതായി കണ്ടു. ആ പൊള്ളലുകൾക്കാകട്ടെ 24 മണിക്കൂർ പോലും പഴക്കവുമില്ലായിരുന്നു. അതായത് തലേ ദിവസം രാത്രിയിലോ മറ്റോ ഏറ്റ പൊള്ളലായിരുന്നു അത്. പോലീസ് അയാളെ വിശദമായി ചോദ്യം ചെയ്തു. എന്നാൽ ഒന്നും വിട്ടുപറയാൻ പിള്ള തയ്യാറായിരുന്നില്ല. ഒടുവിൽ പോലീസ് മുറ തന്നെ പുറത്തെടുക്കേണ്ടി വന്നു. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായതോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പിള്ള കുറ്റസമ്മതം നടത്തി. താനാണ് സുകുമാരക്കുറുപ്പിനെ കൊന്നത് എന്നായിരുന്നു ആ കുറ്റസമ്മതം. പക്ഷേ പോലീസ് അത് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല.
അപ്പോഴാണ് കുറുപ്പിൻ്റെ ഒരു ബന്ധു DYSPയെ വിളിക്കുന്നത്. അയാൾ പറഞ്ഞത് മരിച്ചത് കുറുപ്പല്ല, മറ്റാരോ ആണെന്നായിരുന്നു. കുറുപ്പല്ലെങ്കിൽ പിന്നെ മറ്റാരായിരിക്കും മരിച്ചത്? ആരോ ഒരാൾ മരിച്ചിരിക്കണമല്ലോ. പോലീസ് ഉദ്യോഗസ്ഥർ ആലപ്പുഴയുടെ പരിസരത്തുള്ള ഏതെങ്കിലും സ്റ്റേഷനുകളിൽ ആരെങ്കിലും കാണാതായോ എന്നുള്ള പരാതികൾ കിട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് ആലപ്പുഴയിൽ നിന്ന് തന്നെ ഒരു ഫിലിം റെപ്രസെൻറ്റേറ്റീവിനെ കാണാതായി എന്നുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. ചാക്കോ എന്നാണ് അയാളുടെ പേര്. അതോടെ കൂടുതൽ വിശദമായി ഭാസ്കരപിള്ളയെ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ പുറത്തു വന്നത് സമാനതകളില്ലാത്ത ഞെട്ടിപ്പിക്കുന്ന ക്രൂരമായൊരു കൊലപാതകത്തിന്റെ കഥയായിരുന്നു. ചെറിയനാട് പുത്തൻ വീട്ടിൽ സുകുമാരക്കുറുപ്പിന് അബുദാബിയിലായിരുന്നു ജോലി. നല്ല ശമ്പളം. നാട്ടിൽ അയാൾക്കൊരു വീടുണ്ട്. കൂടാതെ മറ്റൊരു ഇരുനില വീട് നിർമ്മിച്ചു കൊണ്ടിരിക്കുകയുമാണ്. കുടുംബവും അയാളോടൊപ്പം അബുദാബിയിൽ തന്നെയായിരുന്നു. അബുദാബിയിൽ വെച്ച് തന്നെ കുറുപ്പ് 8 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പോളിസി എടുത്തിരുന്നു. നാട്ടിൽ വീട് പണി നടക്കുന്ന സമയമായിരുന്നു അത്. ആ സമയത്ത് കുറുപ്പിന് സാമ്പത്തികമായി ഇത്തിരി ഞെരുക്കം വന്നു. അപ്പോഴാണ് അയാൾ ജർമ്മനിയിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് പത്രത്തിലോ മറ്റോ വായിക്കുന്നത്. വലിയൊരു ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനായി തന്നെപ്പോലെ ഒരാളെ കൊലപ്പെടുത്തി അത് താനാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച ഒരാളെക്കുറിച്ചായിരുന്നു ആ വാർത്ത. അതോടെ കുറുപ്പിൻ്റെ ചിന്ത മുഴുവൻ അതേക്കുറിച്ചായി. എന്തുകൊണ്ട് തനിക്ക് അങ്ങനെയൊരു തന്ത്രം പയറ്റിക്കൂടാ? 8 ലക്ഷം രൂപയുടെ പോളിസിയാണ് തൻ്റെ പേരിലുള്ളത്. എന്തായാലും അയാൾ ചിലത് തീരുമാനിച്ചു. കുറുപ്പ് തന്നോടൊപ്പം അബുദാബിയിൽ ജോലി ചെയ്യുന്ന ചാവക്കാടുകാരനായ ഷാഹുവിനോടും ഡ്രൈവറായ പൊന്നപ്പനോടും ഭാര്യയുടെ സഹോദരിയുടെ ഭർത്താവായ ഭാസ്കര പിള്ളയോടും കാര്യം പറഞ്ഞു. സംഗതി നടന്ന് ഇൻഷുറൻസ് തുക കിട്ടിയാൽ അതിൽ നിന്നൊരു പങ്ക് നൽകാമെന്ന് പറഞ്ഞതോടെ എല്ലാവരും കുറുപ്പിനോടൊപ്പം നിൽക്കാമെന്നുള്ള സമ്മതം അറിയിച്ചു. അങ്ങനെ കാര്യങ്ങളെല്ലാം ഉറപ്പിച്ച കുറുപ്പ് 1984 ജനുവരി 6-ാം തീയതി നാട്ടിലെത്തി. നാട്ടിലെത്തിയ കുറുപ്പും സംഘവും കാറിൽ പലയിടങ്ങളിലും കറങ്ങി. ആ സമയത്ത് ആരെയും കൊല്ലണമെന്ന ഉദ്ദേശമൊന്നും കുറുപ്പിനും കൂടെയുള്ളവർക്കും ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും മോർച്ചറിയിൽ നിന്ന് തൻ്റെ നീളവും വണ്ണവുമുള്ള ആരുടെയെങ്കിലും മൃതദേഹം മോഷ്ടിക്കാനായിരുന്നു കുറുപ്പിൻ്റെ പദ്ധതി. എന്നാൽ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല. അതോടെ ഏതെങ്കിലും സെമിത്തേരിയിൽ നിന്ന് മൃതദേഹം കുഴിച്ചെടുക്കാനായി ശ്രമം, അതും നടന്നില്ല. ഇനി എന്തു ചെയ്യും? കുറുപ്പും കൂട്ടുകാരും തല പുകഞ്ഞാലോചിച്ചു. അങ്ങനെ അവരാ തീരുമാനത്തിലെത്തി. ജർമ്മനിയിൽ നടന്നതുപോലെ ആരെയെങ്കിലും കൊലപ്പെടുത്തുക, അല്ലാതെ മറ്റു വഴിയില്ല. ആരെങ്കിലും കൊലപ്പെടുത്തി ഇൻഷുറൻസ് തുക തട്ടിയെടുക്കണമെന്ന തീരുമാനം ഉറപ്പിച്ചതോടെ തൻ്റെ പൊക്കവും വണ്ണവുമുള്ള ഇരയെ അന്വേഷിച്ച് കുറുപ്പും സംഘവും നാടുനീളെ അലഞ്ഞു. സംഭവം നടക്കുന്ന ദിവസവും, അതായത് ജനുവരി 21-നും ഇരയെ കണ്ടെത്താനായി അവർ ആലപ്പുഴയ്ക്കും ഹരിപ്പാടിനുമിടയിൽ കുറേ നേരം 2 കാറുകളിലായി കറങ്ങി നടന്നു. ഒരു കാറിൽ കുറുപ്പ്, മറ്റേ കാറിൽ ഭാസ്കരപിള്ളയും പൊന്നപ്പനും ഷാഹുവും. ഒടുവിൽ അവർ ഇരയെ കണ്ടെത്തി. ഫിലിം റീലുകൾ വിതരണം ചെയ്യാനായി ആലപ്പുഴയിലെ തിയേറ്ററിലെത്തിയ ഒരു പാവം film representative NJ Chacko. അയാളായിരുന്നു കുറുപ്പിൻ്റെയും സംഘത്തിൻ്റെയും ഇര. സമയം അപ്പോഴേക്കും രാത്രിയായിരുന്നു. ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങളില്ലാത്തൊരു കാലമായിരുന്നു അത്. എങ്ങനെയും എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമെന്ന ഒരൊറ്റ ചിന്തയെ ആ നേരത്ത് ചാക്കോയ്ക്കുണ്ടായിരുന്നുള്ളൂ. കാരണം അയാളുടെ ഭാര്യ ശാന്തമ്മ ഗർഭിണിയാണ്. നിറവയറുമായി അവൾ തന്നെ കാത്തിരിക്കുന്നുണ്ടാകും. ഏതെങ്കിലും ബസ് വരുന്നുണ്ടോ എന്ന് നോക്കി ചാക്കോ റോഡരികിൽ നിന്നു. അപ്പോഴാണ് ഒരു കറുത്ത അംബാസഡർ കാർ അയാളുടെ മുന്നിൽ കൊണ്ട് നിർത്തിയത്.
കാറിലുണ്ടായിരുന്നവർ ചാക്കോയോട് എവിടേക്കാണെന്ന് തിരക്കി. ചാക്കോ മറുപടി പറഞ്ഞു. അതോടെ കാറിലുണ്ടായിരുന്നവർ പറഞ്ഞു, ഞാനും അങ്ങോട്ടേക്കാണ്, നിങ്ങളെ അവിടെ ഇറക്കാം. അത് കേട്ടതോടെ ചാക്കോയ്ക്ക് ആശ്വാസമായി. എത്രയും പെട്ടെന്ന് വീട്ടിലെത്താമല്ലോ. അയാൾ കാറിലേക്ക് കയറി. ആ കാറിനുള്ളിലേക്ക് കയറിയ നിമിഷം ചാക്കോയുടെ വിധി എഴുതപ്പെട്ടു കഴിഞ്ഞിരുന്നു. മിണ്ടിയും പറഞ്ഞും പോകുന്നതിനിടയിൽ കാറിലുണ്ടായിരുന്നവർ ചാക്കോയ്ക്ക് മദ്യം നൽകി. എന്നാൽ അയാളത് നിരസിച്ചു. അതോടെ മറ്റുള്ളവർ നിർബന്ധിച്ചു തുടങ്ങി. അവരുടെ സ്നേഹപൂർവമായ നിർബന്ധം കൊണ്ട് ചാക്കോ കുറച്ച് മദ്യം കഴിച്ചു. എന്നാൽ ആ മദ്യത്തിൽ വിഷം കലർത്തിയിട്ടുണ്ടെന്ന കാര്യം ചാക്കോ അറിഞ്ഞില്ല. അപ്പോഴേക്കും വണ്ടി ആരുമില്ലാത്ത വിജനമായൊരു സ്ഥലത്തെത്തിയിരുന്നു. വിഷമടങ്ങിയ മദ്യം അകത്തു ചെന്നതോടെ ചാക്കോ അല്പമൊന്ന് മയങ്ങി. ആ മയക്കത്തിനിടയിൽ ഭാസ്കരപിള്ള ചാക്കോയുടെ കഴുത്തിൽ തോർത്ത് മുണ്ടിട്ട് മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ആ അബോധാവസ്ഥയിലും ചെറുതായൊന്ന് പ്രതിരോധിച്ചതല്ലാതെ മറ്റൊന്നിനും ചാക്കോയ്ക്ക് കഴിയുമായിരുന്നില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുമ്പേ എല്ലാം കഴിഞ്ഞിരുന്നു. ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ ആ കാർ ദേശീയപാതയിലൂടെ അതിവേഗം പായുകയായിരുന്നു. കൊലപ്പെടുത്തിയ ചാക്കോയുടെ മൃതദേഹവും കൊണ്ട് കൊലയാളികൾ നേരെ പോയത് ഭാസ്കരപിള്ളയുടെ വീട്ടിലേക്കായിരുന്നു. അവിടെ വെച്ച് ചാക്കോയുടെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചുമാറ്റി. വിരലിലുണ്ടായിരുന്ന വിവാഹമോതിരവും ഊരിയെടുത്തു. അതിനുശേഷം കുറുപ്പിൻ്റെ വസ്ത്രങ്ങൾ ധരിപ്പിച്ച മൃതദേഹം കാറിൻ്റെ ഡിക്കിയിലിട്ട് നേരെ കുന്നം വയലിലേക്ക് പോയി. വണ്ടി നിർത്തി ചാക്കോയുടെ മൃതദേഹം ഡ്രൈവിംഗ് സീറ്റിലേക്ക് ചാരിയിരുത്തി. പിന്നീട് കന്നാസിൽ കരുതിയിരുന്ന പെട്രോൾ കാറിലും ചാക്കോയുടെ ശരീരത്തിലുമായി ഒഴിച്ചു. അതിനുശേഷം ഒരു തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് ഭാസ്കരപിള്ള കാറിലേക്കിട്ടു. തീ ആളിപ്പടർന്നു. തീപ്പെട്ടിക്കൊള്ളി ഉരച്ചെറിയുന്നതിനിടയിൽ ഭാസ്കരപിള്ളയുടെ കൈക്ക് പൊള്ളലേറ്റു. അതാണ് പിന്നീട് കുരുക്കായത്. ചാക്കോയുടെ മുഖം പൂർണ്ണമായും കരിഞ്ഞുപോയിരുന്നു. അതുകൊണ്ട് തന്നെ മരിച്ചത് ചാക്കോയാണെന്ന് തെളിയിക്കാൻ കഴിയുമായിരുന്നില്ല. ഭാസ്കരപിള്ളയുടെ കുറ്റസമ്മതം നടന്നതോടെ മൃതദേഹം പുറത്തെടുത്ത് സൂപ്പർ ഇമ്പോസിഷൻ ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ പരിശോധനകൾ നടത്തി. പരമാവധി തെളിവുകൾ പോലീസ് ശേഖരിച്ചു. ആലപ്പുഴയിലെ കരുവാറ്റയിലുള്ള ഒരു ഹോട്ടലിൽ വെച്ചാണ് കുറുപ്പും സംഘവും ചാക്കോ വധത്തിനുള്ള ഗൂഢാലോചന നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. ഭാസ്കരപിള്ളയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. താമസിയാതെ പൊന്നപ്പനും ഷാഹുവും പോലീസിന്റെ പിടിയിലായി. ഷാഹുവിനെ ചോദ്യം ചെയ്തപ്പോൾ ഗൂഢാലോചന അടക്കമുള്ള വിവരങ്ങൾ അയാൾ തുറന്നു പറഞ്ഞു. പക്ഷേ സുകുമാരക്കുറുപ്പിനെ കിട്ടിയില്ല. ആലുവയിലെ ഒരു ലോഡ്ജിൽ കുറുപ്പുണ്ടെന്നറിഞ്ഞ് പോലീസ് എത്തുമ്പോഴേക്കും അയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. പലയിടങ്ങളിൽ നിന്നും പോലീസിനെ കബളിപ്പിച്ച് കുറുപ്പ് രക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. വർഷങ്ങളോളം കുറുപ്പിന്റെ ബന്ധുക്കളെ പോലീസ് രഹസ്യമായി നിരീക്ഷിച്ചിരുന്നു. സുകുമാരക്കുറുപ്പാണെന്ന് കരുതി പലരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. പക്ഷേ നിരാശയായിരുന്നു ഫലം. ചാക്കോ വധക്കേസിന്റെ ചുരുളഴിഞ്ഞതോടെ അത് ചർച്ചാ വിഷയമായി. കുറുപ്പാകട്ടെ ഒളിവിൽ പോവുകയും ചെയ്തു. പലയിടങ്ങളിലും വെച്ച് പലരും പല സാഹചര്യങ്ങളിൽ കുറുപ്പിനെ കണ്ടതായി വാർത്ത വന്നു. രാജസ്ഥാനിലെ കോട്ട ജില്ലയിൽ കുറുപ്പ് വേഷം മാറി താമസിക്കുന്നുണ്ടെന്ന വിവരം കിട്ടിയ പോലീസ് അവിടെ എത്തിയെങ്കിലും സംശയിച്ചയാൾ കുറുപ്പല്ലായിരുന്നു. കുറുപ്പിനെ ഒരു സന്യാസിയുടെ വേഷത്തിൽ ഗുജറാത്തിൽ വെച്ച് കണ്ടെന്ന് 2022 വെട്ടിപ്രം സ്വദേശിയായ റെൻസിം ഇബ്രാഹിം പോലീസിനെ അറിയിച്ചു. റെൻസിം ഇബ്രാഹിമിന്റെ മൊഴിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. കുറുപ്പിന്റെ പ്രായം മാറുന്നതിനനുസരിച്ച് അയാളുടെ പലതരത്തിലുള്ള രേഖാചിത്രങ്ങളും പോലീസ് മാറ്റി വരച്ചുകൊണ്ടേയിരുന്നു. അതെല്ലാം ഇന്റർപോളിനും കൈമാറി. പക്ഷേ ഫലമുണ്ടായില്ല.
അറസ്റ്റിലായ ഭാസ്കരപിള്ളയെയും പൊന്നപ്പനെയും കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഷാഹു കേസിൽ മാപ്പുസാക്ഷിയായി. 3 കൊല്ലം മുൻപ് ഞാൻ ഷാഹുവിനെ തിരഞ്ഞുപോയി. ചാവക്കാട് കടപ്പുറത്തുള്ള അയാളുടെ വീട് കണ്ടുപിടിച്ചു. അന്നയാൾ ഒരു പഴയ ബൈക്കിൽ മീൻ കച്ചവടം നടത്തുകയായിരുന്നു. അന്നത്തെ പ്രായത്തിൽ അറിയാതെ ചെയ്തു പോയതാണെന്നും അബുദാബിയിലെ ഓഫീസിൽ ഒപ്പം ജോലി ചെയ്യുകയായിരുന്ന വെറും 4ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള താൻ കുറുപ്പിൻ്റെ വാക്ചാതുരിയിൽ വീണുപോയതാണെന്നും അയാൾ എന്നോട് പറഞ്ഞു. താനിപ്പോൾ കുടുംബവുമായി ജീവിക്കുകയാണെന്നും തനിക്ക് മക്കളും മരുമക്കളും ചെറുമക്കളും ഒക്കെ ഉണ്ടെന്നും അവർക്ക് നാണക്കേടുണ്ടാകുമെന്നുള്ളത് കൊണ്ട് തൻ്റെ ദൃശ്യവും ചിത്രവും പകർത്തരുതെന്നും അയാൾ എന്നോട് ദയനീയമായി പറഞ്ഞു. കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു ഷാഹു ആ സമയത്ത്. ആ കേസ് കൊണ്ട് അയാളുടെ ജീവിതം തന്നെ തകർന്നു തരിപ്പണമായി. അന്ന് ചാക്കോയെ കത്തിച്ചു കൊന്ന കുന്നം പാടം ഇന്നറിയപ്പെടുന്നത് ചാക്കോ പാടം എന്നാണ്. കത്തിക്കരിഞ്ഞ ആ കറുത്ത അംബാസഡർ കാർ ഏറെക്കാലം മാവേലിക്കര പോലീസ് സ്റ്റേഷൻ്റെ വളപ്പിലുണ്ടായിരുന്നു. കാലം കുറേ കഴിഞ്ഞതോടെ ആ കാറിൻ്റെ ഭാഗങ്ങൾ തുരുമ്പെടുത്ത് നശിച്ചുപോയി. സംഭവം നടക്കുമ്പോൾ കുറുപ്പ് വണ്ടാനത്ത് നിർമ്മിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ നിർമ്മാണം പാതി വഴിയിലായിരുന്നു. ഈ കെട്ടിടം ഒരു പ്രേതാലയം പോലെ ഇപ്പോഴും അനാഥമായി കിടക്കുകയാണ്. ഈ കെട്ടിടം പഞ്ചായത്തിന് വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് 2017 അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പ്രമേയം പാസാക്കി സർക്കാരിന് നൽകിയിരുന്നു. ഈ വീട് സർക്കാർ ഏറ്റെടുത്ത് വില്ലേജ് ഓഫീസാക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. TG medical കോളേജിന് കിഴക്ക് ഭാഗത്തായി ഇരുനിലകളിൽ 1800 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടവും സ്ഥലവും ഇന്ന് റവന്യൂ വകുപ്പിൻ്റെ ഉടമസ്ഥതയിലാണ്. ചാക്കോ കൊല്ലപ്പെടുമ്പോൾ അയാളുടെ ഭാര്യ ശാന്തമ്മ ഗർഭിണിയായിരുന്നു. പിന്നീട് ശാന്തമ്മ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അവരവന് ജിതിൻ എന്ന് പേരിട്ടു. അവനിന്ന് വളർന്നു വലുതായി വിവാഹവും കഴിച്ചു. ആലപ്പുഴയിലെ പുന്നമടയ്ക്കടുത്ത് കരളകം ആലപ്പാട് കണ്ടത്തിൽ വീട്ടിൽ ഇന്നും ആ അമ്മയും മകനുമുണ്ട്. ചെങ്ങന്നൂരിലെ ഒരു പള്ളിയിൽ ധ്യാനത്തിനെത്തിയ ഭാസ്കരപിള്ളയെ 6 കൊല്ലം മുൻപ് ശാന്തമ്മ നേരിട്ട് കണ്ടു. ചെയ്ത തെറ്റിൽ കുറ്റബോധമുണ്ടെന്നും എല്ലാവരും തന്നെ ഉപേക്ഷിച്ചെന്നും മാപ്പ് നൽകണമെന്നും ഭാസ്കരപിള്ള ശാന്തമ്മയോട് അപേക്ഷിച്ചു. അപ്പോഴുണ്ടായ വല്ലാത്തൊരു മാനസിക പിരിമുറുക്കത്തിൽ നിങ്ങളോട് ഞാൻ ക്ഷമിക്കുന്നു എന്ന് ശാന്തമ്മ പറഞ്ഞു. അന്നത് വലിയ വാർത്തയായി. ഭർത്താവ് മരിക്കുമ്പോൾ ഗർഭിണിയായിരുന്ന ശാന്തമ്മയുടെ ജീവിതത്തിലെ സന്തോഷം 1984 ജനുവരിയിലെ ഒരു രാത്രിയിൽ അവസാനിച്ചു. കുറുപ്പ് വേഷം മാറി വിദേശത്തെവിടെയോ ജീവിക്കുന്നുണ്ടെന്ന് ശാന്തമ്മ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അച്ഛനെ കാണാൻ ഭാഗ്യമില്ലാതെ പോയ ചാക്കോയുടെ മകനും ചാക്കോ വധക്കേസിൻ്റെ അതേ പ്രായമാണ്, 41 വയസ്സ്. ഭാസ്കരപിള്ള മരണപ്പെട്ടു. ഡ്രൈവർ പൊന്നപ്പൻ ആത്മഹത്യ ചെയ്തു. ചാക്കോ കൊലക്കേസിനെ ആസ്പദമാക്കി 3 സിനിമകൾ ഇറങ്ങി. സംഭവം നടന്ന അതേ വർഷം 1984 NH 47 എന്ന സിനിമ ഇറങ്ങി. ബേബി സംവിധാനം ചെയ്ത ആ ചിത്രത്തിൽ Sukumaran, Lalu Alex, TG Ravi, Balan K Nair, Jagathy Sreekumar എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രണ്ടാമത്തെ ചിത്രമായ പിന്നെയും പുറത്തിറങ്ങിയത് 2016 അടൂർ ഗോപാലകൃഷ്ണന്റെ സംവിധാനത്തിലാണ്. ദിലീപ്, കാവ്യമാധവൻ, വിജയരാഘവൻ എന്നിവരായിരുന്നു അഭിനേതാക്കൾ.
ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയത് ശ്രീനാഥ് രാജേന്ദ്രൻ സംവിധാനം ചെയ്ത് 2021-ൽ പുറത്തിറങ്ങിയ കുറുപ്പായിരുന്നു. ദുൽഖർ സൽമാൻ, ഷൈൻ ടോം ചാക്കോ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത്, വിജയരാഘവൻ, ശോഭിത ദുലിപാല എന്നിവരായിരുന്നു ഈ ചിത്രത്തിലെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയത്. 81 കോടി രൂപയാണ് കുറുപ്പ് കളക്ട് ചെയ്തത്. ചാക്കോ വധക്കേസിന് പുറമെ രേഖപ്പെടുത്താത്ത മറ്റൊരു കുറ്റകൃത്യം കൂടി സുകുമാരക്കുറുപ്പിന്റെ പേരിലുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ കഥയാകട്ടെ ഗോപാലകൃഷ്ണക്കുറുപ്പ് എന്ന സൈനികന്റേതാണ്. പ്രീ ഡിഗ്രി തോറ്റ ഗോപാലകൃഷ്ണക്കുറുപ്പ് വ്യോമസേനയിൽ ചേർന്നു. പക്ഷേ സൈനിക ജീവിതവും പരിശീലനവുമായി പൊരുത്തപ്പെട്ടു പോകാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അയാൾ അവധിക്ക് നാട്ടിലെത്തി. താൻ മരിച്ചെന്ന് രേഖയുണ്ടാക്കി വ്യോമസേന അധികൃതർക്ക് അയച്ചു. അതിന് അയാളെ സഹായിച്ചത് ഒരു പോലീസുകാരനാണെന്നാണ് പലരും പറയുന്നത്. അതിനുശേഷം അയാൾ സുകുമാരക്കുറുപ്പ് എന്ന പുതിയ പേര് സ്വീകരിച്ചു. ആ പേരിൽ പാസ്പോർട്ട് എടുത്ത കുറുപ്പ് പിന്നീട് ഗൾഫിലേക്ക് പോയി. അതിനുശേഷമുള്ള കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. കൊടും കുറ്റവാളികൾ മനുഷ്യന്റെ മനസ്സിൽ കടന്നുകൂടിയാൽ പിന്നെ എളുപ്പം പുറത്തു കടക്കില്ല. അതിന്റെ തെളിവാണ് സുകുമാരക്കുറുപ്പ്. കൊല്ലം 41 കഴിഞ്ഞെങ്കിലും സുകുമാരക്കുറുപ്പിനെ മലയാളികൾ മറന്നിട്ടില്ല. 41 വർഷങ്ങളായി ആരും കണ്ടിരിക്കാൻ സാധ്യതയില്ലാത്ത, കണ്ടെങ്കിൽ തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത മുഖവുമായി സുകുമാരക്കുറുപ്പ് ഇന്നും എവിടെയെങ്കിലും ജീവിക്കുന്നുണ്ടോ? അതോ അയാൾ മരണപ്പെട്ടോ? ഈ ചോദ്യം ഒരു മരീചികയായി ഇന്നും മലയാളികളുടെ മനസ്സിൽ തികട്ടി നിൽക്കുന്നുണ്ട്. 16/84 എന്ന ക്രൈം നമ്പറിൽ രജിസ്റ്റർ ചെയ്ത കേസ് ഫയൽ ഇപ്പോൾ ലോങ് പെൻഡിംഗ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി പോലീസ് ആസ്ഥാനത്തുണ്ട്. കുറുപ്പ് മരിച്ചെന്നും ലോകത്തിന്റെ ഏതോ കോണിൽ ജീവിച്ചിരിപ്പുണ്ടെന്നും വിശ്വസിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ മറ്റൊരു പേരിൽ മറ്റൊരു രൂപത്തിൽ എല്ലാം കണ്ടും കേട്ടും അയാൾ നമുക്കിടയിൽ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടായിരിക്കണം.